നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
കേരളത്തിന് എന്ത് ദുരന്തം പറ്റിയാലും കേരളത്തിന് വിദേശ ധനസഹായം സ്വീകരിക്കാതിരിക്കാനുള്ള എല്ലാ രീതിയിലുള്ള അള്ളുവയ്ക്കാനും കേന്ദ്രം ബോധപൂർവം നീങ്ങാറുണ്ട് എന്നുള്ളതാണ് വാസ്തവം. കേരളത്തോട് വൈരാഗ്യ ബുദ്ധിയാണ് നരേന്ദ്രമോദി രണ്ടായിരത്തി പതിനാലിൽ അധികാരത്തിൽ കയറിയ മുതൽ ഇങ്ങ് വരെ നടത്തിയിട്ടുള്ളത്. ഇപ്പോഴും അതിൽ ഒരു മാറ്റവുമില്ല, അത് പത്തിരട്ടിയായി കൂടുന്നതേ ഉള്ളൂ. പ്രത്യേകിച്ചും പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയെ റെക്കോർഡ് ഭൂരിപക്ഷത്തിൽ ജയിപ്പിച്ച വയനാട്ടുകാരോട് നരേന്ദ്രമോദിക്ക് സ്നേഹമല്ല, പകരം അദ്ദേഹം കൃത്യമായ ആ വൈരാഗ്യബുദ്ധി തുടരുന്നു എന്ന് വ്യക്തമാക്കുന്ന റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. എന്തുകൊണ്ട് കേന്ദ്രം ചൂരൽമലയിലെയും മുണ്ടക്കൈയിലെയും ഈ ഉരുൾപൊട്ടലുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ ദേശീയ ദുരന്തമായി പ്രഖ്യാപിച്ചില്ല? മരണനിരക്ക് കൂടുമ്പോഴും ഈ കാര്യത്തിൽ കേന്ദ്രം എന്തുകൊണ്ട് ഒരു രീതിയിലും സഹായം എത്തിക്കാതിരിക്കാൻ ശ്രമിക്കുന്നു? കേന്ദ്രം സൈനികരെ വിട്ടതുകൊണ്ടോ അല്ലെങ്കിൽ ബെയിലി പാലം നിർമ്മിച്ചതുകൊണ്ടോ അതല്ലെങ്കിൽ ജനങ്ങൾക്ക് ക്യാമ്പിൽ അവശ്യ സാധനങ്ങൾ എത്തിച്ചതുകൊണ്ടോ ഉത്തരവാദിത്വം തീരുന്നുണ്ടോ? ഇല്ല. കേന്ദ്രം പ്രഖ്യാപിച്ച നഷ്ടപരിഹാര തുക നന്നേ കുറഞ്ഞുപോയി എന്നുള്ളതും വളരെ വ്യക്തമാണ്. ഇവിടെയാണ് പ്രിയങ്ക ഗാന്ധി ശക്തമായ ഒരു മറുപടി പറഞ്ഞിരിക്കുന്നത്. കേരളത്തിലെ സർക്കാരും യു ഡി എഫും ഒറ്റക്കെട്ടായി ദുരന്ത മേഖലയിൽ പ്രവർത്തിക്കുമ്പോൾ കേന്ദ്രം മാത്രം ഇതിൽ രാഷ്ട്രീയം കാണുന്നു. അലേർട്ട് സിസ്റ്റവുമായി ബന്ധപ്പെട്ട അമിത്ഷായുടെ പ്രഖ്യാപനം ലോക്സഭയിലും രാജ്യസഭയിലും തെറ്റിദ്ധരിപ്പിന് ഇടയാക്കി എന്നുള്ളത് വളരെ വ്യക്തമാണ്. അതുമാത്രമല്ല, അത്തരത്തിൽ ഒരു ഏർലി അലേർട്ട് സിസ്റ്റം, അത്തരത്തിൽ ഒരു വാർണിംഗ് സിസ്റ്റം ഇന്ത്യയിൽ സജീവമായിട്ടില്ല എന്നുള്ളതാണ് വസ്തുത. അങ്ങനെ ഘടകവിരുദ്ധമായ ഒരു രീതിയിലും നിലനിൽക്കാത്ത പൊള്ളയായ കാര്യങ്ങൾ പറഞ്ഞ് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാനാണ് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യം. അത് കൃത്യമായി തെളിവ് സഹിതം പ്രിയങ്ക ഗാന്ധി പറഞ്ഞിരിക്കുകയാണ്. വയനാട്ടിൽ രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും സകല ശക്തിയുമെടുത്ത്, അതായത് അവരാൽ കഴിയുന്നതെല്ലാം ചെയ്യുന്നത് കൊണ്ട് അതിനെ ബി ജെ പി പറയുന്നത് എലക്ഷൻ മുൻനിർത്തിയാണ് എന്ന രീതിയിലാണ്. ബി ജെ പിക്ക് എപ്പോഴും എലക്ഷൻ മാത്രമേ മനസ്സിലുള്ളൂ. അതുകൊണ്ടാണല്ലോ കേന്ദ്ര ബജറ്റ് അവതരിപ്പിച്ചപ്പോൾ രണ്ടേ രണ്ട് സംസ്ഥാനങ്ങളെ മാത്രം പരിഗണിച്ചുകൊണ്ട് ആന്ധ്രയിലേക്കും ബീഹാറിലേക്കും എല്ലാം വാരിക്കോരി കൊടുത്തത്. അതായത് എലക്ഷൻ എവിടെയുണ്ടോ അവിടെയാണ് ബി ജെ പിയുടെ നോട്ടം മുഴുവൻ. അതല്ലാതെ എലക്ഷൻ കഴിഞ്ഞാൽ പിന്നെ അങ്ങോട്ടേക്ക് ഒന്നും തന്നെയില്ല. അതിൻ്റെ ഏറ്റവും ഉത്തമ ഉദാഹരണമാണ് തൃശ്ശൂർ ലോക്സഭാ സീറ്റ്. ഇരുപത് ലോക്സഭാ സീറ്റുകളിൽ ബി ജെ പി ഏറ്റവും കൂടുതൽ പണം ഒഴുക്കിയത്, അതായത് കേരളത്തിലേക്കുള്ള ഫണ്ടിൻ്റെ എൺപത് ശതമാനവും തൃശ്ശൂരിൽ മാത്രം കേന്ദ്രീകരിച്ചായിരുന്നു എന്ന റിപ്പോർട്ട് വരുമ്പോഴാണ് എത്രത്തോളം ഞെട്ടൽ ഉളവാക്കുന്നു എന്ന് മനസ്സിലാക്കുന്നത്. അതായത് സുരേഷ് ഗോപി വിജയിച്ചു കഴിഞ്ഞപ്പോൾ അദ്ദേഹം ഇപ്പോൾ ഒരനങ്ങ പാറയെ പോലെ നിൽക്കുകയാണ് എന്നുള്ളത് വളരെ വ്യക്തമാണ്. ഇതാണ് ബി ജെ പിയുടെ നാറിയ രാഷ്ട്രീയ കളി. ഇതാണ് വയനാട്ടിലും അവലംബിക്കുന്നത്. ഇതിനെയാണ് രാഹുൽ ഗാന്ധി പ്രതിപക്ഷ നേതാവ് എന്ന അധികാരം ഉപയോഗിച്ച് തന്നെ എതിർക്കുന്നത്. മാത്രമല്ല, എഴുപത്തൊമ്പത് നിയോജക മണ്ഡലങ്ങളിൽ, അതായത് ലോക്സഭാ മണ്ഡലങ്ങളിൽ കൃത്രിമത്വം ഉണ്ട് എന്ന റിപ്പോർട്ട്, ഇന്റലിജൻസ് റിപ്പോർട്ട് വരുമ്പോൾ അതിനകത്ത് പെടുന്ന ഒരു ലോക്സഭാ മണ്ഡലം തൃശ്ശൂർ കൂടിയാണ്. അത്തരത്തിൽ വലിയ രീതിയിൽ ജനങ്ങളെ കബളിപ്പിക്കുന്ന തെറ്റിദ്ധാരണാജനകമായ റെക്കോർഡുകൾ കൃത്യമായി ഫാബ്രിക്കേറ്റ് ചെയ്യാൻ മിടുക്കരാണ് എൻ ഡി എക്കാർ എന്ന രീതിയിലും ഇപ്പോൾ വലിയ രീതിയിൽ സ്വരം ഉയരുന്നുണ്ട്.